അത് പൂർണ്ണമായി സാമ്രാജ്യത്വ നിലപാടുകൾക്ക് കീഴടങ്ങി മാത്രമേ രാജ്യത്തിന് തന്നെ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാഴ്ചപ്പാടുമായിട്ടാണ് അമേരിക്ക മുന്നേറുന്നത്. അതിനായുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിക്കുക എന്നുള്ളത് ഇവരുടെ നയ സമീപനമാണ്. രാസായുധങ്ങളുണ്ട് എന്ന് പറഞ്ഞാണ് ഇറാഖിൽ അക്രമം നടത്തുകയും സദ്ദാം ഹുസൈനെ വധിക്കുകയും ചെയ്തത്. ലിബിയയിലെ ഗദ്ദാഫിയെയും ഇത്തരത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വം കൊലപ്പെടുത്തുകയുണ്ടായി. പശ്ചിമേഷ്യയിലെ മതനിരപേക്ഷ രാഷ്ട്രമായ സിറിയ, അവിടെയുള്ള അസദ് ഭരണത്തെയും ഇവർ അട്ടിമറിക്കുകയുണ്ടായി. ഇപ്പോഴും അണുവായുധം ഉണ്ടാക്കുന്നു എന്ന കുറ്റമാണ് ഇസ്രയേൽ അമേരിക്കൻ പിൻബലത്തോടെ ഇറാന് നേരെ കടന്നാക്രമണം നടത്താൻ ഇടയാക്കിയിട്ടുള്ളത്. ഇറാൻ്റെ അണുവായുധത്തെപ്പറ്റി പറയുമ്പോൾ ഇസ്രയേൽ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ പരിശോധിക്കാനോ അപലപിക്കാനോ അമേരിക്ക തയ്യാറാവുന്നില്ല. അമേരിക്കയുടെ ഡയറക്ടർ ഓഫ് നാഷണൽ ഇന്റലിജൻസ് മേധാവി കുറച്ച് മാസം മുമ്പ് പോലും പറഞ്ഞത് ഇറാൻ ആണവായുധ നിർമ്മാണത്തിലേക്ക് കടക്കുന്നില്ല എന്നാണ്. 2015 ഇറാൻ ആണവ കരാറിൽ ഒപ്പുവെക്കാൻ തയ്യാറായത്. UN രക്ഷാസമിതിയിലെ 5 സ്ഥിരാംഗങ്ങളും ജർമ്മനിയുമായി ഇറാൻ ഒപ്പിട്ട ഈ കരാറനുസരിച്ച് ആണവ നിർമ്മാണ പദ്ധതി ഇവർ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഇതിനു പകരമായി ഇറാനെതിരെയുള്ള ഉപരോധം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും പിൻവലിക്കുകയും ഉണ്ടായി. എന്നാൽ 2018 ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ കരാർ വീണ്ടും റദ്ദാക്കുകയാണ് ഉണ്ടായത്. വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഇറാൻ സമ്മതിച്ചിട്ടും അവർക്കെതിരെ ആക്രമണം നടത്താനാണ് ഇസ്രയേലിനെ ഉപയോഗിച്ച് അമേരിക്ക തയ്യാറായിട്ടുള്ളത്. ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടാകുന്ന വികസനത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കുന്നതിന് ഏത് രാജ്യത്തിനും കഴിയേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഊർജാവശ്യത്തിന് ആണവ ഊർജം ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്ന് ഇറാൻ ആവശ്യപ്പെടുന്നത്. എന്നാൽ ആണവ പദ്ധതികൾ തന്നെ ഉപേക്ഷിക്കേണ്ട നിലപാടിലേക്കാണ്, ആ സമീപനമാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. ഇറാനെ ആക്രമിക്കാൻ യാതൊരു അധികാരവുമില്ലാത്ത ഇസ്രയേൽ ആക്രമണം നടത്തുകയാണ് ചെയ്യുന്നത്. ലോകത്ത് ഇത്തരം സംഘർഷങ്ങൾ ഉയർന്നു വരുമ്പോൾ ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ നയം ഉയർത്തിപ്പിടിച്ച നിലപാട് ഇന്ത്യ കൈകാര്യം ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യൻ നിലപാട് സാമ്രാജ്യത്വ അനുകൂല നിലപാടായിട്ട് മാറിയിരിക്കുകയാണ്. ശക്തമായ പ്രതിരോധം തീർക്കാൻ ഇന്ത്യക്കാവുന്നില്ല എന്നുള്ളതാണ് ചിത്രം. അമേരിക്കൻ സാമ്രാജ്യത്വ മോഹങ്ങൾക്ക് ജൂനിയർ പങ്കാളിയായി ഇന്ത്യ മാറുകയാണ്. സാർവദേശീയ രംഗത്ത് വലിയ സംഘർഷങ്ങൾ സാമ്രാജ്യത്വ ഇടപെടലിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ പ്രശ്നം. കേരളത്തിലിപ്പോൾ ഗവർണർ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ ശക്തിയായ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ രാജ്യ പുരസ്കാർ വിതരണവുമായി ബന്ധപ്പെട്ട് രാജ്ഭവനിൽ നടത്തിയിട്ടുള്ള പരിപാടി ഒരു RSSൻ്റെ പരിപാടിയാക്കി മാറ്റാനാണ് രാജ്ഭവൻ തയ്യാറായിട്ടുള്ളത്. രാജ്ഭവൻ്റെ അറിയിപ്പിൽ പറയാത്ത RSSൻ്റെ പ്രതീകമായ അടയാളങ്ങൾ അതിൻ്റെ മുമ്പിൽ പുഷ്പാർച്ചന എന്ന പരിപാടി തിരികെ കയറ്റുന്ന നിലപാടാണ് അവിടെ ഉണ്ടായത്. ഇത്തരത്തിൽ രാജ്ഭവനെ RSSൻ്റെ അടയാളങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുള്ള ഉപാധിയാക്കി മാറ്റുന്നതിനെതിരെ മതനിരപേക്ഷ ശക്തികളുടെ എല്ലാ തലങ്ങളിൽ നിന്നുമുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. ഇന്ത്യക്ക് വ്യക്തമായ ഭരണഘടനാ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് എങ്ങനെയാണ് ഓരോരോ തലങ്ങളും പ്രവർത്തിക്കേണ്ടത് എന്ന് തീരുമാനിക്കപ്പെടുന്നത്. രാജ്യത്ത് ഓരോ വ്യക്തിക്കും അവരവരുടേതായ ആരാധനാ മുറകളും വിശ്വാസങ്ങളും നടപ്പിലാക്കുന്നതിന് അവകാശങ്ങളുണ്ട്. എന്നാൽ സർക്കാർ പരിപാടികളിൽ പൊതുവിൽ അംഗീകരിക്കപ്പെട്ട ചിഹ്നങ്ങളും കാഴ്ചപ്പാടുകളും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഗവർണർ നടത്തുന്ന പരിപാടികൾ അതുപോലെ പൊതുപരിപാടികളും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയുടെ അവ മുന്നോട്ടേക്ക് വെക്കുന്ന ചിഹ്നങ്ങളും കൊടികളും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഈ സംബന്ധിച്ച് വ്യക്തമായ അഭിപ്രായങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഗവർണർ തയ്യാറാവുന്നില്ല എന്നത് വിമർശനാത്മകമായ രീതിയിൽ കാണേണ്ടുന്ന ഒന്നാണ്. ഇക്കാര്യത്തിൽ മന്ത്രി ശിവൻകുട്ടി കാണിച്ച സമീപനം ശരിയായ ദിശയിലുള്ളതും നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നതുമാണ്.
മന്ത്രി ഭരണഘടനാപരമായ രീതി ലംഘിച്ചുവെന്നാണ് ഗവർണർ അഭിപ്രായപ്പെട്ടത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക ചടങ്ങിൽ RSS ചിഹ്നം പ്രദർശിപ്പിച്ച രാജ്ഭവനാണ് ഭരണഘടനാപരമായ രീതികളെ ലംഘിച്ചിരിക്കുന്നത്. നേരത്തെ ജൂൺ 5-ന് പരിസ്ഥിതി ദിനത്തിന് കാവിക്കൊടി പിടിച്ച സ്ത്രീയുടെ ചിത്രം വെച്ചതിൽ പ്രതിഷേധിച്ച് കൃഷിമന്ത്രി രാജ്ഭവനിലെ പരിപാടികൾ ബഹിഷ്കരിക്കുകയുണ്ടായി. സ്വാഗതാർഹമായ ഒരു നിലപാടായിരുന്നു അത് എന്ന് അന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചു. പൊതുപരിപാടികളിൽ ഇത്തരമൊരു അവസ്ഥ ഉണ്ടാവില്ല എന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ആ സമീപനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഗവർണറും രാജ്ഭവനും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകളെ മതനിരപേക്ഷ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്ന കേരളം ശരിയായ ദിശയിൽ തന്നെ മനസ്സിലാക്കും, പ്രതികരിക്കും എന്നാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പോരാട്ടമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ മാറ്റണമെന്ന് തന്നെയാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണം നടത്താൻ അവിടെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. UDF നടത്തിയ തെറ്റായ പ്രചരണങ്ങളെ തുറന്നു കാണിക്കാനും ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സാധിച്ചു. തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും കള്ളക്കഥകൾ പ്രചരിപ്പിക്കാനാണ് UDF ശ്രമിച്ചത്. ഓരോതരം നാടകങ്ങൾ സൃഷ്ടിക്കുകയാണ് അവർ ചെയ്തത്. രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് UDFന് സാധിച്ചിട്ടില്ല.
പലതരം വിവാദങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടായത്. അവയെ ജനങ്ങൾ തള്ളുന്ന നിലയാണ് തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ കണ്ടത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകളും വലതുപക്ഷം കാണിക്കുന്ന തെറ്റായ സമീപനങ്ങളും തുറന്നു കാട്ടിക്കൊണ്ടാണ് LDF തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. മതനിരപേക്ഷ ഉള്ളടക്കത്തെ ഉയർത്തിക്കാണിക്കാനും അതിനെതിരായി രൂപം കൊണ്ട വർഗീയ കൂട്ടുകെട്ടുകളെ തുറന്നു കാണിക്കാനും ആ മണ്ഡലത്തിൽ നല്ലതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആ നിമിഷം മുതൽ കേരളത്തിലും പ്രത്യേകിച്ച് നിലമ്പൂരിലും വലിയ സ്വീകരണമാണ്, സ്വീകാര്യതയാണ് സ്ഥാനാർത്ഥിക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ പോളിംഗ് കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള വിജയം ഉറപ്പാക്കാനാവുന്നു എന്നുള്ളതാണ് വസ്തുത. UDFിനും പ്രത്യേകിച്ച് കോൺഗ്രസിനകത്തുമുണ്ടായിട്ടുള്ള തർക്കങ്ങൾ കൂടുതൽ ശക്തിയായി പുറത്തു വരുന്നതിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഇടയാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കെ മുരളീധരനും ശശി തരൂരും തമ്മിലുള്ള വാക്പോരുകളും ഇതിൻ്റെ ഉദാഹരണമായിട്ട് കാണാൻ കഴിയും. നിലമ്പൂരിന് ശേഷം UDFിനകത്ത് വലിയ പൊട്ടിത്തെറികളാണ് ഉണ്ടാകാൻ പോകുന്നത്. ശരിയായ രാഷ്ട്രീയ നിലപാടുകൾ എടുത്തതിലൂടെ നിലമ്പൂരിൽ UDFിനെ തകർക്കുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളുടെ മുന്നേറ്റം രൂപപ്പെടുത്തുന്നതിനും സാധിച്ചു എന്നുള്ളതാണ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.
ഈ ഗവർണറുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും SFI ഭരണഘടന പഠിപ്പിക്കാൻ പറഞ്ഞ SFI campaign ആരംഭിച്ചിരിക്കുകയാണ്. CPM ഏതെങ്കിലും പ്രത്യക്ഷ സമരപരിപാടിയിലേക്ക് പോകുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ പ്രത്യക്ഷ പരിപാടികളൊന്നുമല്ല, ഇതന്നെ പ്രത്യക്ഷ പരിപാടി. എല്ലാ ജനാധിപത്യ ശക്തികളും അതൊരു പാർട്ടി എന്ന രീതിയിൽ മാത്രമല്ല, മതനിരപേക്ഷ ഉള്ളടക്കമുള്ളൊരു സമൂഹത്തിൽ ഭരണഘടനാ വിരുദ്ധമായി RSSൻ്റെ അടയാളങ്ങളും ചട്ടങ്ങളുമെല്ലാം ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമാക്കി മാറ്റാനുള്ള നിലപാടിനെ കേരളം ഒന്നടങ്കം ശക്തിയായിട്ട് പ്രതിഷേധിക്കേണ്ടതാണ്. ആ പ്രതിഷേധമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
ഗവർണറുടെ ചുമതലകൾ എന്താണെന്ന് കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് എടുത്തിരിക്കുന്നു. രാഷ്ട്രീയമായ ഒരു മറ്റൊരു തരത്തിലുള്ള മറുപടിയായി അതിനെ കാണിക്കുക.
ഇല്ല, ഭരണഘടന പഠിപ്പിക്കുന്നത് എപ്പോൾ നല്ലതല്ലേ? എല്ലാ കാലത്തും ഈ കേരളത്തിലും ഇന്ത്യയിലും ഭരണഘടനാപരമായ മൂല്യങ്ങളും അതിൻ്റെ പ്രിയാമ്പിളും അതൊക്കെ പഠിപ്പിക്കുന്നത് നല്ലതാണ്. കുട്ടികളെയും പഠിപ്പിക്കുന്നത് നല്ലതാണ്. അപ്പോഴാണ് ഭരണഘടനാ വിരുദ്ധമായ നിലപാടെന്താണ് എന്ന് എല്ലാവർക്കും തിരിച്ചറിയാനാവുക.
ഈ RSSുമായിട്ട് മുൻപ് കൂട്ടുചേർന്നിരുന്നെന്ന് മാഷ് പറഞ്ഞത് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഏതെങ്കിലും തരത്തിൽ ചർച്ചയായോ?
അതൊന്നൊരു ചർച്ചയല്ല.
അത് ഫലത്തെ സ്വാധീനിക്കുന്ന ഘടകമായോ?
അതിലിന്നലെ പറഞ്ഞാണ്,
അതായത് ചർച്ചയായോ?
ഒരു ചർച്ചയില്ല. അത് സംബന്ധിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടേ ഇല്ല.
മാഷിന് ഏതെങ്കിലും തരത്തിൽ വിമർശനം ഉണ്ടായത് മാഷിന് പറയാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് പറയാത്തതാണോ?
വിമർശനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വിമർശനം ഉണ്ടായെന്ന് പറയുന്നതിൽ എന്താ കുഴപ്പം? എന്താ ബുദ്ധിമുട്ട്? സ്വയം വിമർശനം വിമർശനമല്ലേ ഞങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജം തന്നെ. അത് നിങ്ങൾ ധരിക്കുന്നതാണ് തെറ്റായ നിലപാട്.
അപ്പൊ ഇന്നൊരല്പം ഊർജം കിട്ടിയോ?
ഇത് ഒരു ഊർജ്ജത്തിനെയും പ്രശ്നമില്ല. അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലല്ലേ ഊർജ്ജം ഉണ്ടാവേണ്ട കാര്യമില്ല.
അല്ല, ഈ സ്വയം വിമർശനത്തിന് ഊർജം.
സ്വയം വിമർശനം ഉണ്ടാവേണ്ട കാര്യമില്ല, ചർച്ചയും ചെയ്യേണ്ട കാര്യമില്ല. ചർച്ച ചെയ്തിട്ടുമില്ല, സ്വയം വിമർശനം ഒട്ടും ഉണ്ടായിട്ടുമില്ല. പോരെ?
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മാഷിനെ തിരുത്തിയായിരുന്നല്ലോ.
അല്ല, അതൊക്കെ തിരിച്ചത് എന്തൊക്കെയാണെന്നുള്ളതും എന്തൊക്കെയാ കാര്യങ്ങളെന്നുള്ളതും പറഞ്ഞു കഴിഞ്ഞാണ്. അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അതായത് മാഷ് ഒരു നാക്കുപിഴ,
ഇനി അത് സംബന്ധിച്ച് ചർച്ചയ്ക്ക് ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അതല്ല, മാഷിന് നാക്കുപിഴ വരുന്നതാണോ അതോ
ഒരാൾക്ക് വഴിയും പറ്റും പറയുന്നില്ല. ഞാൻ പറഞ്ഞു എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് വളരെ വിശദമായിട്ട് പറഞ്ഞു പത്രസമ്മേളനത്തിൽ തന്നെ. അതവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
പക്ഷെ എത്ര വോട്ടിന് വിജയിക്കും എന്നുള്ളൊരു വിലയിരുത്തൽ നിങ്ങൾ നടത്തിയിട്ടുണ്ടോ?
ഇല്ല, വോട്ടൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. നല്ല രീതിയിൽ വിജയിക്കും.
അൻവറിനേക്കാൾ ഭൂരിപക്ഷം ഉണ്ടാവും.
അൻവറിനേക്കാളും
കഴിഞ്ഞ തവണ അൻവറിനെ നേടിയതിനേക്കാൾ.
അങ്ങനെ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം അൻവറിനേക്കാളും.
അൻവർ
അതല്ലേ വോട്ടിൻ്റെ കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല രീതിയിലുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള സ്വീകരണം ജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പോളിങ്ങും അത് തന്നെയാണ് കാണിക്കുന്നത്. നല്ല രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും.
ഈ അൻവർ എത്ര വോട്ട് പിടിക്കുമെന്നുള്ള സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയോ?
ഇല്ല ഇല്ല, ഞങ്ങളതൊന്നും വിലയിരുത്തിയില്ല.
ഒരു 10,000.
ആ നമ്പറൊന്നും വിലയിരുത്തേണ്ട ഒരു കാര്യം അതായത് ഞങ്ങൾക്ക് ഇപ്പോൾ അൻവറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ചർച്ച ചെയ്യേണ്ടിയില്ല.
ഈ നിലമ്പൂരിൽ വന്ന കണക്കെന്താ മാഷെ?
ഞാൻ ഒരു ഘട്ടത്തിലും ചർച്ച ചെയ്തില്ല, ഇപ്പോഴും ചർച്ച ചെയ്യുന്നില്ല.
ഈ അൻവർ പിടിക്കുന്ന വോട്ട് UDFന്റെ വോട്ടാണെന്ന് കരുതുന്നുണ്ടോ? അത് എത്ര വോട്ടാണെങ്കിലോ 500-എങ്കിൽ 500 അത് UDFന്റെ ആണെന്ന് CPM കരുതുന്നുണ്ടോ?
അൻവറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അൻവർ മത്സരിച്ചത് UDFന്റെ വോട്ട് കുറച്ചിട്ടുണ്ടെന്ന്.
അല്ല, പക്ഷേ
അൻവർ മത്സരിച്ചത് UDFന്റെ വോട്ട് കുറക്കാൻ കാരണമായി. എന്തായാലും LDF ജയിക്കാൻ പോവാ.
അല്ലെങ്കിൽ LDF ജയിക്കും. അതിന് അൻവറിൻ്റെ സഹായത്തിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല. ഞങ്ങളവിടെ നല്ല രീതിയിൽ ജയിക്കും.
ബൂത്ത് തിരിച്ചുള്ള കണക്ക് പാർട്ടിക്ക് ഇന്നലെ തന്നെ രാത്രി തന്നെ കിട്ടിക്കാണുമല്ലോ. അപ്പൊ അതൊന്ന് വിലയിരുത്തുമ്പോൾ
അതൊന്നും ഇപ്പോൾ വിലയിരുത്താനായിട്ടില്ല. അതെല്ലാം പിന്നീട് വിലയിരുത്തും.
നമ്മൾ സെക്രട്ടറി വിലയിരുത്തിയില്ലേ?
അതൊന്നും ഇവിടെ ഇപ്പോൾ വിലയിരുത്തേണ്ട കാര്യമില്ല. സെക്രട്ടറി പൊതുവായ പരിശോധനയാണ് നടത്തിയത്. ഇനി പൂർണ്ണമായ റിവ്യൂ നമുക്ക് പിന്നീട് നടത്താം. അന്നേരം പിന്നെ എന്താണ് ഓരോ ബൂത്ത് എങ്ങനെയാണ്, അതുപോലെ തന്നെ പഞ്ചായത്ത് എങ്ങനെയാണ്, മണ്ഡലം മൊത്തം എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള അന്നേരം നമുക്ക് പരിശോധിക്കാം.
ഒരു മന്ത്രിസഭാ പുനഃസംഘടനയൊക്കെ പ്രതീക്ഷിക്കണോ? സ്വരാജ് മന്ത്രിസ്ഥാനത്തേക്കൊക്കെ വരുമോ? സ്വരാജ് അവസാന വർഷമല്ലേ?
ഇതിനകത്ത് മാഷിന്റെ പ്രസ്താവന ഇനി ചർച്ച ചെയ്യുന്നില്ല എന്ന് പറയാൻ കാരണം എന്താ?
വേണ്ടാത്തതുകൊണ്ട് ഒരു കാര്യമില്ലാതെ ചർച്ച ചെയ്യേണ്ട കാര്യം
ഫലം വരുവാണെങ്കിൽ ചർച്ച ചെയ്യേണ്ട വരത്തില്ല.
അതിനെ
ഫലം വരുമ്പോൾ ഒന്ന് ചർച്ച ചെയ്യേണ്ടി വരില്ലേ?
പാരമ്പര്യത്തില്ല.
ഫലം വോട്ടെടുപ്പിന്റെ ഫലം വരുമ്പോഴേ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരില്ലേ?
ആ, അത് നിങ്ങൾ അന്നേരം ചർച്ച ചെയ്യാം. ഫലം വരട്ടെ.
അത് വലിയ ഭൂരിപക്ഷമാണെങ്കിൽ മാഷിന് ക്രെഡിറ്റ് വരത്തില്ലേ? വലിയ ഭൂരിപക്ഷമാണെങ്കിൽ മാഷിന് തന്നെ ക്രെഡിറ്റ് വരത്തില്ലേ?
ആ,
ആ പരാമർശത്തിന്റെ ക്രെഡിറ്റ് RSS ന്യൂനപക്ഷ
ആ പരാമർശത്തിന് ഒരു ക്രെഡിറ്റും വേറെ പ്രത്യേകിച്ചില്ല. ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടൊരു കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതിങ്ങനെ വലിയ ചർച്ചയാക്കേണ്ട ഒരു കാര്യമില്ല.
പക്ഷേ
ചില ആൾക്ക് വേറെ ഒന്നും കിട്ടാതിരുന്നപ്പോൾ ചർച്ചയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതിലൊന്നും ഞാൻ ഒരു തരത്തിലുള്ള വിശദീകരണം നൽകാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. വിശദീകരണം നൽകിക്കഴിഞ്ഞു. മുഖ്യമന്ത്രിയും പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞു. പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടിയും പറഞ്ഞു. ശരി, അവിടെ ഓക്കെ.
മാഷിന്റെ പരാമർശം കാരണം RSS vote സ്വരാജിന് കിട്ടി എന്നൊരു വ്യാഖ്യാനം സ്വാഭാവികമായി നിലമ്പൂർ
നിങ്ങൾ ആരെങ്കിലും എന്ത് വ്യാഖ്യാനം ചെയ്യുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പോസിറ്റീവായ കാര്യം മാത്രം നോക്കിയാൽ മതി. വെറുതെ ആവശ്യമില്ലാതെ കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല.
പക്ഷേ ഈ സതീശനെതിരായിട്ട് ചെന്നിത്തല രാവിലെ പ്രതികരണം നടത്തി, സതീശനിസം എന്നൊരു സാധനമില്ല, എല്ലാവരും ഒന്നിച്ചാണ് നിൽക്കുന്നത്. അത് അവരുടെ സ്പ്ലിറ്റിന്റെ ഭാഗമായിട്ട് പറയുന്നതായിരിക്കും.
അത് അയാളോട് ചോദിച്ചാലല്ലേ മനസ്സിലാവുള്ളൂ. എനിക്കറിയില്ല എങ്ങനെയാണ് പറയുന്നത്. ഇപ്പോൾ ഓരോരുത്തരെ പറ്റി ഓരോ ഇസം പറയുകയാണ്. അതായത് അർത്ഥമില്ലാത്ത പദപ്രയോഗങ്ങളാണ്. വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക ഓരോ പദം. മതിയോ?
പക്ഷെ മറ്റൊരു വിഷയം, പക്ഷേ ഈ LDF സർക്കാർ വന്നതിന് ശേഷം ഇന്നൊരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. ഈ പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കുന്ന കാര്യത്തിൽ 3 വർഷം കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ കിട്ടുന്ന രീതിയിൽ പേഴ്സണൽ സ്റ്റാഫിനെ മാറ്റുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ലെഫ്റ്റ് സർക്കാർ എന്തുകൊണ്ടാണ് ഈ പെൻഷന് വേണ്ടി പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കുന്നത്?
ഞങ്ങളങ്ങനെ ഒരു പേഴ്സണൽ സ്റ്റാഫിനെ നിയമിച്ചിട്ടുമില്ല, മാറ്റിയിട്ടുമില്ല.
പക്ഷെ കണക്കുണ്ട്.
ഏത് കണക്ക്, എന്ത് കണക്കാ? ചില ആളുകളൊക്കെ മാറി പോയിട്ടുണ്ടാവും പല കാരണങ്ങൾ കൊണ്ടും. അല്ലാണ്ട് ഞങ്ങളാരും മാറ്റാനൊന്നും പോയിട്ടില്ല, ആരും മാറ്റി നിശ്ചയിക്കാൻ തീരുമാനിച്ചിട്ടില്ല.
ഈ രണ്ടര വർഷമായിട്ടാണ് 110 പേർക്കോളം അവിടെ പെൻഷൻ അനുവദിച്ചേക്കുന്നത്.
അത്രയേ ഉള്ളൂ.
LDFന്റെ ഒന്നാം LDF, രണ്ടാം LDF.
Pension ആരംഭിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊന്നും അല്ലല്ലോ. പെൻഷൻ ആരംഭിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊന്നും അല്ലല്ലോ.
മാഷിന്റെ ജില്ലയിൽ കണ്ണൂര് കൂത്തുപറമ്പിൽ ഒരു സദാചാര പോലീസിങ്ങിനെതിരായി ഒരു യുവതി ആത്മഹത്യ ചെയ്തു.
ആ,
ആ കേസ് അതുമായി ബന്ധപ്പെട്ട് 3 SDPI പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ അത്തരം സംഭവങ്ങളെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത്തരം സംഭവങ്ങളെ ശക്തിയായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഭരണ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യണം. ഒപ്പം ആശയവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കണം. അങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് രാജ്യമാകെ ആഗ്രഹിക്കുന്നതല്ലേ. ശരി, നിർത്താലോ അല്ലേ?